10 വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ EMI വഴി.
കാലടി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ തോട്ടേക്കാട് ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചു വരുന്ന വൃദ്ധ ദമ്പതിമാർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽപ്പെടുത്തി സ്ഥലവും വീടും നൽകി. 3 സെന്റ് സ്ഥലത്തിന് 2 ലക്ഷം രൂപയും 420 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കുവാൻ 4 ലക്ഷം രൂപയുമാണ് പഞ്ചായത്ത് നൽകിയത്.
സ്ഥലം വാങ്ങുന്നതിനും വീട് നിർമ്മാണത്തിനും തികയാതെ വന്ന തുക മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ലോട്ടറി വിൽപ്പന നടത്തിയാണ് മക്കളില്ലാത്ത ഈ കുടുംബം ഉപജീവനം നടത്തി വരുന്നത്. പണി പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളിയും വാർഡ് മെമ്പർ KT എൽദോസും കൂടി നിർവഹിച്ചു.
നമുക്കറിയാം, ലൈഫ് ഭവന പദ്ധതി വന്നു കഴിഞ്ഞപ്പോൾ അതിന് മുൻപൊക്കെ ഗ്രാമസഭകളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷകൾ തരംതിരിച്ച് അതിനകത്ത് ഏറ്റവും അർഹതപ്പെട്ടവരുടെ ലിസ്റ്റ് മുകളിലാക്കി അങ്ങനെ വീടുകൾ കൊടുത്തിരുന്നൊരു കാലമുണ്ടായി. ലൈഫ് ഭവന പദ്ധതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ 5 കൊല്ലമായി ലൈഫ് ഭവന പദ്ധതിയുടെ ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ആ ലിസ്റ്റിലുള്ളവർക്കേ കൊടുക്കാൻ കഴിയൂ. പിന്നെ ഒരു ലിസ്റ്റിന് വേണ്ടി ഇനിയിപ്പോൾ ഒരുപാട് പേര് ഇതിൽ പെടാത്തവരുണ്ടെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ അതിൽ പെടാത്തവർക്ക് നമുക്ക് കൊടുക്കണമെങ്കിൽ വീണ്ടും ലിസ്റ്റ് പരിഷ്കരിക്കണം. അത് പരിഷ്കരിക്കണമെങ്കിൽ സർക്കാർ ഉത്തരവ് ലഭിക്കണം. സർക്കാർ ഉത്തരവ് ലഭിച്ച് ലിസ്റ്റ് പരിഷ്കരിച്ചാലേ കൂടുതൽ പേരെ നമുക്ക് ഉൾപ്പെടുത്തി ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്നാൽ 5 വർഷം നമ്മൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഏതാണ്ട് ലിസ്റ്റിലുള്ളവരെയൊക്കെ പരിഗണിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി, സർക്കാരിൻ്റെയൊക്കെ സാമ്പത്തിക പ്രതിസന്ധി പഞ്ചായത്തുകളെയൊക്കെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും വായ്പ ഇനത്തിൽ, ഹഡ്കോയിൽ നിന്നുള്ള വായ്പ ഇനത്തിലും പഞ്ചായത്തിൻ്റെ പദ്ധതി പണമൊക്കെ വെച്ച് ഒരു പരിധി വരെ നമ്മൾ 134 വീടുകൾ ഈ 5 വർഷം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ലൈഫ് ഭവനം. അവിടെ തന്നെ സ്ഥലമില്ലാത്തവർക്ക്, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി വാങ്ങിക്കൊടുത്ത് വീട് പണിയാനും ഈ 4 ലക്ഷം രൂപ കൊണ്ട് വീടൊന്നും ആവൂല. നമുക്കറിയാം, ഓരോ വീട് പണിയുമ്പോഴും വിവിധ സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകളൊക്കെ ഈ വീട് പണിയുന്നതിന് സഹായിച്ചാണ് അത് പൂർത്തിയാക്കുക. അങ്ങനെ പൂർത്തിയാക്കിയ ഈ വീട് തങ്കപ്പൻചേട്ടനും ചേച്ചിക്കും സമാധാനത്തോടെ കഴിയാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ.
കാലടി ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡിൽ തോട്ടേക്കാട് ഭാഗത്ത് നമ്മുടെ തങ്കപ്പൻ, 74 വയസ്സുള്ള ഈ തങ്കപ്പൻ ചേട്ടനും അതിൻ്റെ ഭാര്യ ശാന്തയും കഴിഞ്ഞ 6 വർഷമായിട്ട് ഈ വാർഡിൽ ഒരു ചെറിയ വാടക വീട്ടിൽ താമസിച്ച് വരുന്ന മക്കളില്ലാത്ത കുടുംബം വൃദ്ധ ദമ്പതിമാരാണ്. ആകെ ഉപജീവന മാർഗമെന്ന് പറഞ്ഞത് രാവിലെ ഇറങ്ങിയ രണ്ടുപേരും ലോട്ടറി വിറ്റ് വൈകുന്നേരം വരെ ലോട്ടറി വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഉപജീവനം നടത്തുന്നു, വീടിൻ്റെ വാടക കൊടുക്കുന്നു. സ്വന്തമായി വീടില്ല, സ്ഥലമില്ലാതെ ഇരുന്നിടത്ത് കാലടി ഗ്രാമപഞ്ചായത്തിൽ ഈ വാർഡിൽ ഞാൻ ജനപ്രതിനിധിയായി വന്ന അന്ന് തൊട്ട് ലോട്ടറി വിൽക്കാൻ പോകുന്ന സമയത്ത് എന്നോട് ഒരു മെമ്പറെ എന്തായി, ഞങ്ങൾക്ക് സ്ഥലം കിട്ടുമോ, വീട് കിട്ടുമോ? അങ്ങനെ പ്രസിഡന്റും നമ്മുടെ VO ബഹുമാനപ്പെട്ട ലിസി VO, അതിൻ്റെ പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി എല്ലാവരും കൂടി ആലോചിച്ച് ലൈഫ് ഭവന പദ്ധതിയിലെ ലിസ്റ്റ് പരിശോധിച്ച് ഇവരുടെ അവശത മനസ്സിലാക്കി ഇവർക്ക് 3 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനുള്ള പൈസ 2 ലക്ഷം രൂപ ആദ്യം പഞ്ചായത്ത് അനുവദിച്ചു കൊടുക്കുകയും പോരാത്ത പൈസ തങ്കപ്പച്ചേട്ടനും മറ്റു നാട്ടുകാരും ഞങ്ങൾക്ക് സഹകരണത്തോടു കൂടി 3 സെൻറ്റ് സ്ഥലം ഇവിടെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് 4 ലക്ഷം രൂപ വീട് പണിയാൻ കൊടുക്കാനാണ് സർക്കാർ നിയമമുള്ളത്. അതനുസരിച്ച് ആദ്യം തറ പണിയാൻ 40,000, അങ്ങനെ പിന്നെ ഓരോ ഗഡുക്കളായിട്ട് രണ്ടാം ഗഡു 1,60,000 എല്ലാം കൊടുത്തു. അപ്പോഴും ഈ 450 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഈ പാവപ്പെട്ട കുടുംബത്തിന് പണിത് കൊടുക്കാൻ വേണ്ടി ഏകദേശം 5.80-6 ലക്ഷം രൂപ ഇപ്പോൾ ചിലവ് വന്നിട്ടുണ്ട്. ഇനി വയറിങ്ങിൻ്റെ പണി പൂർത്തീകരിക്കാനുണ്ട്, അല്പം ചെറിയ മെയിൻ്റനൻസ് പണികളുണ്ട്, കിണറിൽ മോട്ടോർ വാങ്ങിച്ചിടാനുണ്ട്, വാട്ടർ ടാങ്ക് വരെ വാങ്ങിച്ചു. മറ്റുള്ള പല സഹായങ്ങളോടും കൂടിയാണ് ഇത്രയും ആയിട്ടുള്ളത്. അതിന് ആത്മാർത്ഥത സഹകരിച്ച നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, അതുപോലെ നമ്മുടെ VO Lissy, അതുപോലെ അസിസ്റ്റൻറ്റ് VO Sanila, അതുപോലെ നമ്മുടെ ഇവിടെ പ്രദേശത്തുള്ളവരെല്ലാവരും ആത്മാർത്ഥ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ വീടിൻ്റെ പണി ഏകദേശം ഒന്ന് പൂർത്തിയാക്കി പഞ്ചായത്ത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളിയും വിളിച്ച് ലിസി VOനും വിളിച്ച് നമ്മൾ ഈ വീടിൻ്റെ താക്കോൽ ദാനം നടത്തുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
പഞ്ചായത്ത് VEO KP Lissy, ward വികസന സമിതി കൺവീനർ ബേബി, ഉടമസ്ഥരായ തങ്കപ്പൻ, ശാന്ത, കൂടാതെ അയൽവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കുവാൻ VEO ലിസിയും വാർഡ് മെമ്പർ KT എൽദോസും മേൽനോട്ടം വഹിച്ചു.
ഏകദേശം 2-3 വർഷക്കാലമായി തങ്കപ്പച്ചനും ശാന്തചേച്ചിയും നമ്മുടെ പഞ്ചായത്ത് കയറി ഇറങ്ങുന്നു. പക്ഷെ അവരെ കൊണ്ട് തന്നെ സ്വയം ഈ സാമ്പത്തിക ബാധ്യത വഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്രയും നീണ്ടത്. എന്നിരുന്നാലും ഒട്ടും താമസിക്കാതെ തന്നെ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് തങ്കപ്പച്ചേട്ടൻ അവിടെ എഗ്രിമെൻ്റ് വെച്ച് നമ്മൾ 2 ലക്ഷം രൂപ നൽകി ഭൂമി കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ, അതായത് ജൂലൈ മാസത്തിൽ തുടങ്ങിയല്ലേ വീട് തുടങ്ങിയത്, ജൂലൈ മാസത്തിലാണ് നമ്മൾ അഡ്വാൻസ് കൊടുത്ത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം കൊണ്ട് എത്രയും പെട്ടെന്ന് ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഒപ്പം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സമയബന്ധിതമായ ഇടപെടലും ഒപ്പം എൽദോസ് മെമ്പറും ബേബിയും എല്ലാവരും കൂടി ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ലൈഫിൽ നിന്ന് ഞങ്ങൾക്കൊരു പെര അനുവദിച്ചു. സന്തോഷമുണ്ട്. പഞ്ചായത്തിലെ പ്രസിഡൻറ്റ്, മെമ്പറ്, VO എന്നിവരുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് എനിക്കൊരു കിടപ്പാടം ഉണ്ടായി.
10 വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ EMI വഴി.